Hi friends, welcome back to my YouTube channel. അപ്പോൾ നമ്മുടെ ദിവസം 7 മണിക്ക് വരുന്ന sale പോസ്റ്റ് വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾക്ക് എന്തെങ്കിലും pets വിൽക്കാനുണ്ടെങ്കിൽ ഈ കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് നിങ്ങൾക്ക് വീഡിയോസും ഡീറ്റെയിൽസും അയച്ചു തരാവുന്നതാണ്. മറ്റൊരു ചാർജും ഈടാക്കാതെ തന്നെ ഞങ്ങൾ ഫ്രീ ആയിട്ട് ഈ പോസ്റ്റ് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളുടെ സപ്പോർട്ടും കൂടെ ചെയ്യുക. ദിവസവും ഈ വീഡിയോ കിട്ടുന്നതിനായിട്ട് ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത പോസ്റ്റിലോട്ട് കടക്കാം.
ഹലോ ഗൈസ്, അപ്പോൾ നമുക്ക് ഇന്നലെ 7 മണിക്ക് വീഡിയോ ഇടാൻ സാധിച്ചില്ല. എന്തുകൊണ്ടെന്നാലും ഞാൻ ഇച്ചിരി ഹോസ്പിറ്റലൈസ്ഡ് ആയിരുന്നു. തൊണ്ടയ്ക്ക് ഒട്ടും വയ്യായിരുന്നു. ഇന്ന് ഇച്ചിരി ഓക്കെ ആയി, അതുകൊണ്ടാണ് വീഡിയോ ചെയ്യാമെന്ന് കരുതിയത്. അപ്പോൾ once again welcome back to my YouTube channel. നമുക്കിന്ന് കോൺ നമ്പർ 1 നോക്കാം. കോൺ നമ്പർ 1-ൽ നമുക്കിന്ന് sale വന്നിട്ടുള്ളൊരു അടിപൊളി സൺകുണൂറാണ്. ഇത് വന്നിട്ട് 6 മാസമായി പെയറാണിത്. നമുക്ക് സ്ക്രീനിൽ കാണുന്ന പോലെ നല്ല ടേംഡ് ആൻഡ് ആക്റ്റീവ് ആണ്. ക്ലോസ്ഡ് റിംഗും ഉണ്ട്. അതുകൂടാതെ തന്നെ നമുക്കിവിടെ DNAയും അവൈലബിൾ ആണ്. ലൊക്കേഷൻ വന്നിട്ട് ട്രിവാൻഡ്രം. നമുക്കിവിടെ ഓൾ kerala ട്രാൻസ്പോർട്ടേഷനും അവൈലബിൾ ആണ്. അപ്പോൾ ഈ പെയറിന് ചോദിക്കുന്ന വില എന്ന് പറയുന്നത് 11,000 രൂപയാണ് ചോദിക്കുന്നത്. അപ്പോൾ ഈ സ്ക്രീനിൽ കാണുന്ന പോലെ തന്നെ ക്യൂട്ട് ആൻഡ് പ്ലേഫുൾ ആയിട്ടുള്ള ഈ ഒരു സൺകുണൂർ നിങ്ങൾക്ക് വാങ്ങണമെന്നുണ്ടെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. അടുത്തായിട്ട് കോൺ നമ്പർ 2-ൽ നമുക്കിന്ന് sale വന്നിട്ടുള്ള ഒരു അടിപൊളി ഗപ്പിയാണ്. ഇത് വന്നിട്ട് ബ്ലാക്ക് ഡുംബോ ഇയർ ഗപ്പിയാണ് ഇന്നിപ്പോൾ sale വന്നിട്ടുള്ളത്. തൃശ്ശൂരാണ് ലൊക്കേഷൻ വരുന്നത്. ഇതില് പെയറിന് ചോദിക്കുന്ന വില എന്ന് പറയുന്നത് 120 രൂപയാണ്. നമുക്കിവിടെ ഓൾ kerala ട്രാൻസ്പോർട്ടേഷനും അവൈലബിൾ ആണ്. അപ്പോൾ ഈ ക്യൂട്ട് ആൻഡ് ആക്റ്റീവ് ആയിട്ടുള്ള ഈ ഒരു ഗപ്പി വാങ്ങാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അടുത്തായിട്ട് കോൺ നമ്പർ 3-ൽ നമുക്കിന്ന് sale വന്നിട്ടുള്ള ഒരു അടിപൊളി ലവ് ബേർഡ്സ് ആണ്. ഇത് വന്നിട്ട് ലൂട്ടിനോ പീച്ചിന്റെ ലവ് ബേർഡ് ആണ് നമുക്കിന്ന് sale വന്നിട്ടുള്ളത്. 2 വയസ്സായി പ്രായം. നിലവിൽ 3 എണ്ണമാണ് നമുക്കിപ്പോൾ sale വന്നിട്ടുള്ളത്. ലൊക്കേഷൻ വന്നിട്ട് ട്രിവാൻഡ്രം. മൂന്നിനും കൂടെ ചോദിക്കുന്ന വില എന്ന് പറയുന്നത് 1300 രൂപയാണ് ചോദിക്കുന്നത്. നമുക്കിവിടെ ഓൾ kerala ട്രാൻസ്പോർട്ടേഷനും അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്കിത് വാങ്ങണമെന്നുണ്ടെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അടുത്തായിട്ട് കോൺ നമ്പർ 4-ൽ നമുക്കിന്ന് sale വന്നിട്ടുള്ള അടിപൊളി സ്ക്വയറിലാണ്. ഇത് വന്നിട്ട് മൈക്രോ സ്ക്വയറിലാണ് നമുക്കിന്ന് sale വന്നിട്ടുള്ളത്. സെമി അഡൾട്ടും ബേബീസും ഉണ്ട്. പെയറുകളായിട്ടാണ് നമുക്കിപ്പോൾ നിലവിലുള്ളത്.
ലൊക്കേഷൻ വന്നിട്ട് ട്രിവാൻഡ്രം. നമുക്കിവിടെ ഓൾ kerala ട്രാൻസ്പോർട്ടേഷനും അവൈലബിൾ ആണ്. അപ്പോൾ നമുക്ക് ഇന്നൊരു അടിപൊളി ഓഫറാണ് നമുക്ക് തന്നിട്ടുള്ളത്. ടുഡേയ്സ് ഓഫർ വന്നിട്ട് പെയറിന് 3999 രൂപയാണ് ചോദിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ഓഫറാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ അടിപൊളി ഒരു മൈക്രോ സ്ക്വയർ വാങ്ങണമെന്നുണ്ടെങ്കിൽ ഇന്നത്തെ ഓഫറിൽ വെറും 3999 രൂപയ്ക്ക് പെയർ നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്കിത് വേണമെന്നുണ്ടെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അടുത്തായിട്ട് കോൺ നമ്പർ 5-ൽ നമുക്കിന്ന് sale വന്നിട്ട് അടിപൊളി സൺകൊണൂറാണ്. 2.5 മാസമായി പ്രായം. നിലവിൽ ഒരെണ്ണമാണ് നമുക്കിപ്പോൾ സെയിലിൽ വന്നിട്ടുള്ളത്. ലൊക്കേഷൻ വന്നിട്ട് ട്രിവാൻഡ്രം. നമുക്കിത് ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ഇല്ല, നേരിട്ട് ചെന്ന് എടുക്കേണ്ടി വരും. അപ്പോൾ ഈ ഒന്നിന് ചോദിക്കുന്ന വില എന്ന് പറയുന്നത് 5000 രൂപയാണ് ചോദിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ അടിപൊളി ഒരു സൺകുണൂർ നിങ്ങൾക്ക് വാങ്ങണമെന്നുണ്ടെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. അടുത്തായിട്ട് കോൺ നമ്പർ 6-ൽ നമുക്കിന്ന് sale വന്നിട്ടുള്ള ഒരു അടിപൊളി പൈനാപ്പിൾ കുണൂറാണ്. ഇത് വന്നിട്ട് 1.5 വയസ്സായി പ്രായം, മെയിലാണ്, DNA tested ഉണ്ട്. ലൊക്കേഷൻ വന്നിട്ട് ട്രിവാൻഡ്രം കിളിമാനൂര്. നമുക്കിത് ഓൾ kerala ട്രാൻസ്പോർട്ടേഷനും അവൈലബിൾ ആണ്. അപ്പോൾ ഇതിന് ചോദിക്കുന്ന വില എന്ന് പറഞ്ഞാൽ 2000 രൂപയാണ് ചോദിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കിത് വാങ്ങണമെന്നുണ്ടെങ്കിൽ ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. നമുക്കിനി കോൺ നമ്പർ 7-ൽ നിന്ന് sale വന്നിട്ടുള്ള ഒരു അടിപൊളി പേർഷ്യൻ കാറ്റിന്റെ അഡൽട്സുകളാണ് നമുക്കിന്ന് sale വന്നിട്ടുള്ളത്. മൊത്തം 3 എണ്ണമാണുള്ളത്. ഇത് വന്നിട്ട് ഒരു ഫീമെയിലും 2 മെയിലും ഉണ്ട്. നമുക്കിത് ഓൾ kerala ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ഇല്ല. നൂറനാടാണ് സ്ഥലം. നമ്മൾ നേരിട്ട് തന്നെ ചെന്ന് എടുക്കേണ്ടി വരും. അപ്പൊ ഈ മൂന്നിനും കൂടെ ചോദിക്കുന്ന വില എന്ന് പറയുന്നത് വെറും 2000 രൂപയാണ് ചോദിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കിത് വാങ്ങണമെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അടുത്തായിട്ട് കോൺ നമ്പർ 8-ൽ നമുക്കിന്ന് sale വന്നിട്ടുള്ള ഒരു അടിപൊളി ആടാണ്. ഇത് വന്നിട്ട് ലൊക്കേഷൻ ട്രിവാൻഡ്രം വട്ടപ്പാറ. അപ്പൊ ഇതിന് ചോദിക്കുന്ന വില എന്ന് പറയുന്നത് 10,000 രൂപയാണ് ചോദിക്കുന്നത്. നമുക്കിവിടെ ട്രാൻസ്പോർട്ടേഷൻ അവൈലബിൾ ഇല്ല. അപ്പോൾ നിങ്ങൾക്ക് നേരിട്ട് തന്നെ ചെന്നെടുക്കണം. ഇതിനെക്കുറിച്ചുള്ള വിശദ വിവരങ്ങൾക്കായിട്ട് ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പൊ നാളെ വീണ്ടും അടിപൊളി pet sale വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ബൈ ബൈ.